അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു അർജുൻ്റെ ഗ്ലാസ്സിലാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ അർജുൻ വന്നിങ്ങനെ ശ്രീതുവിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഞാൻ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ നീ കാണൂല എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ ചിരിച്ചുകൊണ്ട് തന്നെ കിച്ചൺ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ശ്രീതു വേഗം ഗ്ലാസ് കഴുകാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അർജുനോട് പറയുന്നുണ്ട് നിൻ്റെ ഗ്ലാസ്സാണ് ഇതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ആ നീ കാണൂലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട്. അതിനുശേഷം അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട് അവളുടെ ഒരു ഓറഞ്ച് ടീഷർട്ടും അവളുടെ ഒരു പാൻറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഈ ടീഷർട്ട് എന്താ രസമല്ലേ എനിക്കെന്ന് ചോദിക്കുന്നുണ്ട് ശ്രീതു. ഓ ഇത് കുറച്ച് ലൂസാണെന്നല്ലേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അർജുൻ അവിടുന്ന് ഫുഡൊക്കെ എടുത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ടിക്കറ്റ് ടു ഫിനാലിൻ്റെ രണ്ടാം റൗണ്ട് ടാസ്കുകൾ വരികയാണ്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഇതിൽ തന്നെയാണുള്ളത്. എല്ലാവർക്കും നല്ല ടെൻഷനുണ്ട്. കാരണം നമ്മുടെ ജിൻഡോ ചേട്ടൻ പറയുന്നത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ടീം വർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ടാസ്കിൽ നമുക്ക് വിൻ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഫൈനലിൽ നമ്മൾ ഒരാൾ തന്നെയായിരിക്കും വിൻ ചെയ്യുന്നത്. പക്ഷേ നമുക്കൊരു കോർഡിനേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സക്സസ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ സായും അർജുൻ അഭിഷേകും ഒക്കെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം സായി പറയുന്നുണ്ട് എന്നെ ചതിക്കാത്തത് അർജുൻ തന്നെയാണ്. കാരണം പലതവണ നന്ദനയോട് പറഞ്ഞിട്ട് നന്ദനയൊന്നും അത് കേൾക്കുന്നില്ല. കാരണം ഗെയിമിൻ്റെ കാര്യം വരുമ്പോൾ ആര് ചതിക്കും ആര് ഇതാക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അറിയില്ലാത്തത് കൊണ്ട് തന്നെ നന്ദനൊക്കെ ലാസ്റ്റാണ് സായി പറയുന്നത് കേട്ടത്.